നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വാട്സപ്പ് ചാനലുണ്ടാവും, അതിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയൊരു നോട്ടീസ് കൂടി ഇപ്പോൾ SSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ പരീക്ഷ നടക്കുന്ന ഡേറ്റ്, ഷിഫ്റ്റ്, വെന്യൂ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ മുതൽ നോക്കി മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പ്രധാനമായിട്ട് ഇതിൽ പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക, എങ്കിലേ നിങ്ങൾക്ക് സംശയങ്ങളില്ലാതിരിക്കൂ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ താഴെ ചോദിക്കണം. ഒന്നുകിൽ വാട്സപ്പ് ചാനലിലൂടെയോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഡയറക്റ്റ് ആയിട്ടോ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ SSCൻ്റെ ഏതൊരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും, നമ്മുടെ GD ആവട്ടെ, CPO ആവട്ടെ, അതുപോലെ തന്നെ CGL ആവട്ടെ, CHSL ആവട്ടെ, MTS ആവട്ടെ, ഇതിനെല്ലാത്തിനുമുള്ള ക്ലാസ് നമ്മുടെ സൈലത്തിൽ അവൈലബിൾ ആണ്. SSCൻ്റെ റെഗുലർ പയനിയർ ബാച്ചസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെല്ലാം കൂടി ഒരു വർഷം SSC ഏതൊക്കെ പോസ്റ്റുകൾ വിളിക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം ക്ലാസ് നിങ്ങൾക്ക് ഈ ഒറ്റയൊരു ബാച്ചിലൂടെ ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ ക്ലാസ്സുകളെക്കുറിച്ച് അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്രഗത്ഭരായ അധ്യാപകരാണ് നമുക്കിവിടെ ശിക്ഷണം നൽകാനായിട്ട് വരുന്നത്. സോ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. 2025 നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. SSC GD കോൺസ്റ്റബിളിൻ്റെയാണ് പറയുന്നത്. GD constable GD in Central Armed Police Force CAPFs, അതുപോലെ തന്നെ SSF Rifleman GD in Assam Rifles and Sepoy in Narcotics Control Bureau examination 2025 can view their schedule examination date from 26/1/2025 onward by logging through the website ആണ് പറഞ്ഞത്. നമ്മുടെ ഈ ഒരു വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നമ്മുടെ എക്സാമിനേഷൻ സിറ്റി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, എക്സാമിനേഷൻ സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാന്നുള്ള കാര്യം കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. എപ്പോഴാണ് പരീക്ഷ നടക്കുക, ഏത് സിറ്റിയിൽ വെച്ചിട്ടാണ് നമുക്ക് പരീക്ഷ നടക്കുന്നത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ അപ്ഡേറ്റ് വന്ന ഉടനെ, കുറച്ച് സമയങ്ങളായി ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യാനെടുക്കുന്ന സമയം കൊണ്ടാണ് ഇത്ര ഒരു ഡിലേ വന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് വന്ന ഉടനെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. കാരണം വളരെ മൈന്യൂട്ടായിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ വരുന്ന സമയത്ത്, അതായത് ഒരു വീഡിയോ ചെയ്യാൻ പോലും ഇല്ലാത്ത, അതായത് ഒന്നോ രണ്ടോ വാക്കിൽ ഒതുക്കേണ്ട അപ്ഡേറ്റ് വരുമ്പോൾ അത് വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അതായത് വീഡിയോയിൽ ഒതുക്കാനുള്ള കണ്ടന്റ് ഉണ്ടാവത്തില്ല. പെട്ടെന്ന് നിങ്ങളിലേക്ക് അവതരിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിടാനുള്ളതേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആ ഒരു ചാനലിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ ഇവിടെ പറയുന്നത് city details for the said examination will be available 10 days before examination ആണ് പറഞ്ഞത്. Particular shift of examination. അപ്പോൾ നിങ്ങളുടെ പരീക്ഷ എപ്പോഴാണോ നടക്കുന്നത് അതിന് 10 ദിവസം മുൻപ് മാത്രമേ നമുക്കിത് കാണാനായിട്ട് പറ്റൂ, സിറ്റി ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റൂ എന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടുന്നത് എക്സാമിൻ്റെ 4 ദിവസം മുൻപ് മാത്രമേ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റൂ എന്നും പറയുന്നുണ്ട്. അപ്പോൾ നാളെ നിങ്ങൾക്കിത് നോക്കി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, നാളെ നമ്മൾ സൈറ്റിൽ കയറുമ്പോൾ നമുക്ക് എക്സാമിനേഷൻ സിറ്റി, വെന്യൂ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല എന്നാണെങ്കിൽ നമ്മുടെ എക്സാം 10 ദിവസം മുമ്പല്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ കാണാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നാളെ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. എന്തായാലും നമുക്ക് സന്തോഷിക്കാനുള്ള കാര്യം, നാളെ തന്നെ നമുക്ക് എക്സാമിനേഷൻ സിറ്റിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആക്കി തുടങ്ങുമെന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള അപ്ഡേറ്റ് കൃത്യമായി നാളെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് തീർച്ചയായിട്ടും ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്ത് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് 26/1/2025 ഇതിൻ്റെ നമുക്ക് സിറ്റി വെന്യൂ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എക്സാമിനേഷൻ എന്നാണോ നിങ്ങൾക്ക് കാണുന്നത് അതിൻ്റെ 4 ദിവസം മുൻപ് മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ്, ഇന്നിപ്പോൾ ഇത് പ്രസിദ്ധീകരിച്ചതേ ഉള്ളൂ. ഉടനെ തന്നെ നമ്മൾ വാട്സപ്പ് ചാനലിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ, ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ നാളെ തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സാധാരണ ഈ ഒരു കാര്യങ്ങളൊക്കെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതായാലും അതുപോലെ തന്നെ എക്സാമിനേഷൻ്റെ നമ്മുടെ സിറ്റി വെന്യൂ കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ നമ്മുടെ SSC KKRൻ്റെ വെബ്സൈറ്റിലൂടെയായിരുന്നു. SSC KKRൻ്റെ വെബ്സൈറ്റിലൂടെയായിരുന്നു, KKRൻ്റെ വെബ്സൈറ്റിലൂടെയായിരുന്നു നമ്മളിത് സാധാരണ നോക്കാറുള്ളത്. കഴിഞ്ഞ തവണ നമ്മൾ ആക്സെപ്റ്റഡ് ആണോ റിജക്റ്റഡ് ആണോ, നമ്മുടെ അപേക്ഷ ആക്സെപ്റ്റഡ് ആണോ റിജക്റ്റഡ് ആണോ എന്നുള്ളൊരു അപ്ഡേറ്റ് വന്നതും അത് നോക്കിയതും SSC KKRൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്കായിരുന്നു ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും പഠിച്ചിട്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പഠിച്ചിട്ട് നാളെ ഒരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്, മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് നേരെ വാട്സപ്പിലൂടെയും ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും വാട്സപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുക. അപ്പോൾ എന്തായാലും ഇത്ര കാര്യങ്ങളാണ് പറയാനുള്ളത്. പുതിയ രീതിയിലായിരിക്കും. സാധാരണ നമ്മൾ SSCൻ്റെ KKR വെബ്സൈറ്റിലൂടെയാണ് ഇത് തരാറുള്ളത്. ഈ ഒരു നോട്ടീസ് പ്രകാരം ssc.gov.in നമ്മുടെ SSCൻ്റെ അപ്ലൈ ചെയ്യുന്ന പോർട്ടൽ, ആ ഒരു വെബ്സൈറ്റിലൂടെ ആയിരിക്കും ഇത് കാണിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നാളെ നമുക്കറിയാം. നാളെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. നമുക്ക് നാളെ മുതൽ ഇത് നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. നാളെ മുതൽ നമ്മുടെ എക്സാം എപ്പോഴാണ് നടക്കുന്നത്, അതുപോലെ തന്നെ എവിടെ വെച്ചാണ് നടക്കുന്നത്, ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഏകദേശം 4 ദിവസം മുൻപ് മാത്രമേ നമുക്ക് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം.